നമ്മുടെ പാവാട ജബ്ബാറിൻ്റെ ഈ സംവാദവുമായി ബന്ധപ്പെട്ട് പ്രിൻസ് ജോസഫ് എഴുതിയ ഒരു കുറിപ്പാണ്. ആ കുറിപ്പിൽ അദ്ദേഹം ആ സംവാദത്തിനിടയിൽ പറയുന്നുണ്ടായിരുന്നു, മുസ്ലിങ്ങൾ ഖുർആനെക്കുറിച്ച് പറയുന്നത് ഒഴിവാക്കിയാൽ കുറച്ചു കാലം കൂടി ഇസ്ലാമിന് നിലനിൽക്കാം. സത്യത്തിൽ എന്തൊരു മരപ്പോഴനാണ് ഈ എപ്പാറ്. എപ്പാറ് കാണുന്ന ലോകവും എപ്പാറ് കാണുന്ന മതവും എപ്പാറ് കാണുന്ന മതവിശ്വാസികളുമാണോ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്? എപ്പാറ് എന്ത് കാണുന്നു? അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ഭൂമിഗോളം, അങ്ങനെയാണെന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു എന്ന് പണ്ട് ചെറിയ ക്ലാസ്സിൽ പഠിച്ചതാണ് എന്ന് പറഞ്ഞതുപോലെ എപ്പാറ് രാവിലെ എപ്പാറ് രാവിലെ കണ്ണാടിയിലും ക്ലോസറ്റിലും നോക്കുമ്പോൾ കാണുന്ന പ്രതിബിംബം വെച്ച് ഈ ലോകത്തെ മുഴുവൻ വിലയിരുത്തുകയും ഖുർആനെ വിലയിരുത്തുകയും അത് നോക്കാതിരുന്നാൽ ഇസ്ലാം കുറച്ചു കാലം കൂടിയെങ്കിലും നിലനിൽക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞതിന് പ്രിൻസ് ജോസഫ് എഴുതിയ കുറിപ്പിൽ ചില മറുപടികളുണ്ട്. ആ കുറിപ്പിലെ മറുപടി അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: മുസ്ലിങ്ങൾ ഖുർആനെക്കുറിച്ച് പറയുന്നത് ഒഴിവാക്കിയാൽ കുറച്ചു കാലം കൂടി ഇസ്ലാമിന് നിലനിൽക്കാം. മാഷിൻ്റെ പുതിയ പ്രസ്താവന ആത്മവിശ്വാസത്തിൽ നിന്നുള്ളതല്ല, മറിച്ച് നിരാശയിൽ നിന്നുള്ളതാണ്. അതിന് കാരണങ്ങളുണ്ട്. കഴിഞ്ഞ അൻപത് അറുപത് വർഷമായി ഇസ്ലാം വിമർശനം തുടങ്ങിയ ജബ്ബാറിന് അനുയായികളായിട്ടുള്ളത് മാക്സിമം ഇരുന്നൂറ് പേർ മാത്രമാണ്. ഇരുന്നൂറ് പേരിലപ്പുറം അവരുടെ പരിപാടികളിൽ ആരും പങ്കെടുത്തതായി അറിയില്ല. അദ്ദേഹം ഈ പറയുന്ന മതനീരാസം തുടങ്ങിയിട്ട് അത്രയും കാലമായെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം മതത്തിൻ്റെ പേരിലുണ്ടായിട്ടുള്ള ഒരു സ്കൂളിൽ ഈ മതത്താൽ വിവാഹം കഴിച്ച ഒരു വാപ്പയുടെയും ഉമ്മയുടെയും സാഹോദര്യ ബന്ധത്തിൽ ആ സഹോദരൻ്റെ സഹായത്തോടെ ടി ടി സി പഠിക്കുകയും ആ സ്കൂളിൽ ജോലിക്ക് കയറുകയും ചെയ്ത ആളാണ്. അപ്പോൾ പുള്ളിയുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ എന്തെങ്കിലും പുള്ളി കഴിച്ചു പോരുന്നതും പെൻഷൻ വാങ്ങിക്കുന്നതുമൊക്കെ ഈ മത വിദ്യാഭ്യാസവും മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബന്ധത്തിലുമാണ്. അതുകൊണ്ട് പുള്ളി അത്രയും വർഷമൊന്നും ആയിട്ടുണ്ടാവില്ല. പുള്ളി അതൊക്കെ അന്നൊക്കെ രഹസ്യമായിട്ടായിരിക്കും പറഞ്ഞത്. കാരണം അന്നൊക്കെ പരസ്യമായി പറയാൻ കഴിയുമായിരുന്നതിന് ഒരുപാട് പരിധികളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വന്നപ്പോഴാണല്ലോ ഇത് തുടങ്ങിയത്. മറ്റേത് അദ്ദേഹം വീട്ടിലിരുന്നെങ്ങാനും പറയും, ഭാര്യ കേൾക്കും, അത് കേട്ട് ചിലപ്പോൾ ഭാര്യ അനുസരിച്ചിട്ടുണ്ടാവുന്നേ ഉള്ളൂ. അദ്ദേഹത്തിന് കിട്ടുന്ന ലൈക്കും കമൻറ്റും വെച്ച് ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയെ അളക്കരുത്. കാരണം അതിൽ കൂടുതലും ഇസ്ലാം വിരുദ്ധരായിട്ടുള്ളവരാണ്, യുക്തിവാദികളല്ല. അത് മനസ്സിലാക്കാൻ പറ്റാതെ പോയതാണ് മാഷിൻ്റെ ഏറ്റവും വലിയ അബദ്ധം. അത് വളരെ ശരിയായൊരു നിരീക്ഷണമാണ്. ഈ ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഇസ്ലാമിനെ അപമാനിക്കുന്ന പോസ്റ്റുകളുടെ അടിയിലൊന്നും ലൈക്കടിക്കാനും കമൻ്റ് അടിക്കാനും ഒന്നും വരുന്നത് ശാസ്ത്രവാദികളും അല്ലെങ്കിൽ യുക്തിവാദികളും അല്ലെങ്കിൽ ആഗ്നേയവാദികളും ജിജ്ഞാസാവാദികളും ജിജ്ഞാസ കുതുകികളും ഒന്നുമല്ല. അത് ഇസ്ലാം മത വിരോധികളായ സംഘികളും ക്രിസംഘികളുമാണ്. അവർക്ക് വിരോധമുള്ളതിനെ ആരെങ്കിലും നാല് വർത്തമാനം പറയുമ്പോൾ അത് കേട്ട് പറയുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ കൊല്ലത്തിനടുത്തൊരു അമ്പലത്തിൽ സപ്താഹമോ മറ്റോ നടക്കുമ്പോൾ നമ്മുടെ രവിചന്ദ്രൻ ദൈവം അവിടെ ചെന്ന് മൈക്കണപ്പിച്ചു, പോലീസിൽ പെറ്റിഷൻ കൊടുത്തു. അതിൻ്റെ ഒരു ഭാരവാഹി നിന്ന് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഞാൻ കേട്ടിരുന്നു. അതായത് ഇതേ രവിചന്ദ്രൻ ഈ സൗണ്ടിൻ്റെ എല്ലാം ഇടയിൽ ഈ അമ്പലത്തിൻ്റെ അയ്യത്തിരുന്ന് ചീട്ട് കളിച്ച ആളാണ്.
<laughs> ഈ എന്തെങ്കിലുമൊക്കെ ദൈവമായി തീർന്ന് ശാസ്ത്രജ്ഞനൊക്കെ ആവുമ്പോൾ ഈ ഏറ്റവും താഴെ പഴയ കാലത്ത് സമീപ ഭൂതകാലത്തൊക്കെ ചെയ്ത പ്രവൃത്തികൾ ഓർക്കണ്ടേ? അല്ലെങ്കിൽ അവിടെ പ്രവർത്തിക്കാൻ വരരുത്, ആ സ്ഥലത്തുനിന്ന് മാറി വേറെ എവിടെയെങ്കിലും പോയി ദൈവമാകണം. അവിടെ തന്നെ അയാൾ ആളുകൾ ഇതൊക്കെ വിളിച്ചു പറയും. ഏതായാലും അതാണ് വാസ്തവം. പ്രിൻസ് ജോസഫ് പറയുന്നത് പോലെ പണ്ട് ഇതിലും കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് താഴോട്ട് താഴോട്ട് വന്ന് ഏകദേശം ഇരുന്നൂറ് പേരിലേക്കെത്തി. എങ്ങനെ നിരാശയുണ്ടാവാതിരിക്കും? നിങ്ങളുടെ ക്യാമ്പയിൻ കൊണ്ട് രവിചന്ദ്രനെ പോലുള്ള സംഘപക്ഷത്തിന് ആളെ കൂട്ടും എന്ന് മാത്രമാണ് ഫലം. അന്ന് നിങ്ങളുടെ പക്ഷത്തുള്ളവർ ഇന്ന് രവിചന്ദ്രൻ്റെ കൂടെയാണ്. മറ്റൊന്ന്, മാഷിൻ്റെ കുടുംബ ഫോട്ടോ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത്രയും വർഷമായിട്ട് മാഷിന് മാഷിൻ്റെ ഭാര്യയായ ഫൗസിയ ചേച്ചിയെ കൂടാതെ ആ കുടുംബത്തിൽ നിന്ന് ഒരാളെപ്പോലും ഈ വഴിക്ക് കിട്ടിയില്ല. സ്വന്തം കുടുംബത്തിൽ നിന്ന് ഒരാളെ കിട്ടാത്തതിന് മാഷിന് നിരാശയുണ്ടാവുക സ്വാഭാവികമാണ്. മറ്റൊന്ന്, അദ്ദേഹത്തിന് ലോകവിവരം ഇല്ല എന്നുള്ളതാണ്. അത് സത്യമല്ലേ? ഖുർആനെ മാറ്റി നിർത്തി എങ്ങനെയാണ് മുസ്ലിങ്ങൾ മുന്നോട്ട് പോവുക? ആ ചോദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ വിവരമില്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതാണ്. ഈ എപ്പാറ് ഇത് മാറ്റി നിർത്തണമെന്ന് പറയുന്ന സമയത്ത് ഈ ലോകത്ത് കോടിക്കണക്കിന് വിദ്യാർത്ഥികൾ, കുട്ടികൾ, ആളുകളൊക്കെ ഇതേ വിശുദ്ധ ഖുർആൻ കാണാതെ പഠിക്കുകയും പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അത് എബ്ബാർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അത് തന്നെ, അതൊക്കെ ആ കാലം കഴിഞ്ഞാലും ഇതൊക്കെ മുന്നോട്ട് പോകും എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി പോലും എപ്പാറിനില്ല എന്നതാണൊരു സത്യം. ലോകത്തിലെ മുസ്ലിങ്ങളല്ലാത്ത പ്രമുഖർ ഖുർആനെ എങ്ങനെ വായിച്ചു എന്ന് വിലയിരുത്തിയെന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ പ്രസ്താവന നടത്തില്ലായിരുന്നു. ലോകത്തിലെ ഏറ്റവും അംഗസംഖ്യയുള്ളത് ക്രൈസ്തവ മതമാണ്. അത് കഴിഞ്ഞാൽ ഇസ്ലാം മതവും. ഇസ്ലാം ആകട്ടെ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മതമാണ്. മാഷിൻ്റെ ഇസ്ലാം വിമർശനത്തിന് കാരണം വെറും ഈഗോ മാത്രമാണ്. വെറും ഈഗോ ഉപയോഗിച്ച് ഇത്രയും വലിയൊരു മതത്തെ മറിച്ചിടാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതൊരു മാനസിക വിഭ്രാന്തി മാത്രമാണ് എന്ന് തുടങ്ങി അദ്ദേഹത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രിൻസ് ജോസഫ് പറയുന്നുണ്ട്. സത്യമാണ്. എത്രയോ കാലമായി ഇത് പറഞ്ഞിട്ട് പെണ്ണുമ്പിള്ളയെ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ബന്ധുക്കളെ പോലും കിട്ടിയിട്ടില്ല. അവിടെങ്ങും ആരും തൊടിയിച്ചിട്ടുമില്ല. പിന്നെ ഈ അടുത്ത കാലത്ത് ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഈ സംഘീവൽക്കരണം വന്നപ്പോഴുണ്ടായ മുസ്ലിം വിരോധത്തിൻ്റെ പശ്ചാത്തലത്തിൽ കുറച്ച് ആളുകൾ ലൈക്ക് അടിക്കുകയും കമൻ്റ് അടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എപ്പാറ് വിചാരിക്കുന്നത് അത് എപ്പാറിനോടുള്ള എന്തോ ഇഷ്ടം കൊണ്ടാണെന്നാണ്. നാട്ടിൻപുറത്ത് ഒരു ഭ്രാന്തൻ നിന്ന് എന്തെങ്കിലും കണ്ണിച്ചാൽ പോലും ഒരു നൂറ് പേരവിടെ കൂടി നിൽക്കും. ഒരാൾ മരം മുറിക്കാൻ മരത്തിൻ്റെ മുകളിൽ കയറിയാൽ ദേശീയപാതയിലൊക്കെ അത് നോക്കി നിൽക്കുന്നവരുടെ എണ്ണം അഞ്ഞൂറും ആയിരക്കണക്കിനുമാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ആ നാട്ടിൽ എപ്പാറിൻ്റെ ശാസ്ത്രം കേട്ടാണ് ഇതെല്ലാവരും വരുന്നതെന്നാണ് എപ്പാർ വിചാരിച്ചിരിക്കുന്നത്. പാവം എപ്പാർ. എപ്പാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കാകെ ചിന്തിക്കാൻ കഴിയുന്നത് ഈ ദേശീയപാതയിലൊക്കെ സൂപ്പർ ഫാസ്റ്റ് പോകുമ്പോൾ അല്ലെ വലിയ ട്രെയിലർ പോകുമ്പോൾ മസിൽ പിടിച്ചിരിക്കുന്ന മാക്രിയെ കാണാറുണ്ട്. ആ മാക്രി ഇങ്ങനെ മസിലും ശ്വാസവും ഒക്കെ പിടിച്ച് ഇപ്പം മറിക്കും എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. ട്രെയിലർ കയറി അങ്ങ് പോകുമ്പോൾ ആദ്യം ഒരു നനവ് കാണും. രണ്ട് വാഹനം കൂടി പോകുമ്പോൾ അതങ്ങ് ഉണങ്ങിപ്പോകും. പിന്നെ ആ മാക്രി അവിടെ ഉണ്ടായിരുന്നെന്ന് പോലും അറിയില്ല. അതുപോലെയുള്ള വാൽമാക്രിയും മാക്രികളും മാത്രമാണ് ഈ എപ്പാറ് സംഘവും.